ക്രിസ്തുമസ് ദിനത്തിൽ വയോധികയ്ക്ക് അപ്രതീക്ഷിത സമ്മാനം നൽകി കുട്ടിക്കരോൾ സംഘം. എരുമപ്പെട്ടി നെല്ലുവായി തെക്കുമുറി വീട്ടിൽ അമ്മു എന്ന ലക്ഷ്മി അമ്മയ്ക്കാണ് നെല്ലുവായി മുണ്ടൻകോട് പ്രദേശത്തെ കുട്ടികൾ നിത്യോപയോഗ സാധനങ്ങൾ സമ്മാനിച്ചത്.
അശ്വജിത്, അമൽകൃഷ്ണ, നീരജ്, നിരഞ്ജൻ, കാർത്തിക്, ശങ്കർദേവ്, അഗ്നിദേവ്, ഹവീൻ, അനൈക്, ഗൗതം കൃഷ്ണ, പ്രണഗ് എന്നിവരാണ് മാതാപിതാക്കളുടെ പിന്തുണയോടെ കരോൾ നടത്തിയത്. ലക്ഷ്മിയുടെ വീട്ടിലെത്തിയപ്പോൾ കരോൾ സംഘത്തിനോട് നൃത്തം ചെയ്യേണ്ടെന്നും തരാൻ കയ്യിൽ പണമില്ലെന്നും ലക്ഷ്മി അറിയിച്ചു. എന്നിരുന്നാലും കുട്ടികൾ പാട്ടുപാടി കളിച്ചു. വീടിന്റെ ദുരവസ്ഥയും സഹായിക്കാൻ ആരുമില്ലെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് തങ്ങൾക്ക് അതുവരെ ലഭിച്ച പണം ലക്ഷ്മിക്ക് അവർ നൽകുകയായിരുന്നു. തുടർന്ന് 2 ദിവസങ്ങളിൽ കരോൾ നടത്തി കിട്ടിയ പണം ഉപയോഗിച്ച് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങി ക്രിസ്മസ് ദിനത്തിൽ ലക്ഷ്മി അമ്മയ്ക്ക് സമ്മാനിക്കുകയായിരുന്നു.
ഈ നല്ല മനസ്സിനെ അഭിനന്ദിക്കാതിരിക്കാൻ തോന്നിയില്ല. കാരണം ഇങ്ങനത്തെ ഈ ചെറിയ മക്കൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിലെ വല്ല കളിസാധനങ്ങളോടൊക്കെ ആകർഷകമായി പോകുന്ന ഈ കാലഘട്ടത്തിൽ അവരുടെ മനസ്സ് മറ്റുള്ളവരെ സഹായിക്കാനും അവരെ സാന്ത്വനിപ്പിക്കാനുമുള്ളൊരു മനസ്സാണ് കാണിച്ചത്. അത് കാണാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെ ഒരു ഒത്തുചേരൽ വിളിച്ചു ചേർത്ത് ഇവരെ ഒന്ന് അഭിനന്ദിക്കാൻ വേണ്ടി ഇവിടെ വിളിച്ചു കൂട്ടിയത്.
ഈ കുഞ്ഞു മക്കൾ ഈ പ്രദേശത്ത് വന്ന് ലക്ഷ്മി ചേച്ചിയുടെ ഈ താമസത്തിന്റെ ഈ വീടും അന്തരീക്ഷമൊക്കെ കണ്ടപ്പോൾ തന്നെയാവും അവരുടെ മനസ്സിൽ അവരെ ഇത്ര നല്ലൊരു പ്രവർത്തനത്തിന് അവർക്ക് കരുത്ത് നൽകിയിട്ടുണ്ടാവുക.
പഞ്ചായത്ത് മെമ്പർമാരായ NP Ajayan, Sumana Sugathan എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഇവ കൈമാറിയത്. ലക്ഷ്മിയമ്മയ്ക്കൊപ്പം കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷിച്ചാണ് സംഘം മടങ്ങിയത്.
Happy, happy, happy Christmas. Happy, happy, happy Merry Christmas.
TCV News, Erumapetty.